ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു അല്ലേ? നമ്മുടെ സാന്ത്വനം കുടുംബത്തിലെ നാളെയാണ് കേട്ടോ വിഷു. എന്തായാലും വിഷുവിൻ്റെ ദിവസവും ബാലൻ ബാലൻ്റെ തനി സ്വഭാവം ഇറക്കുന്നുണ്ട്. പാവമിത്രയുടെയും ആര്യൻ്റെയും ജീവിതത്തിലെ സന്തോഷ നിമിഷം മാത്രമല്ല ഈ ബാലൻ തല്ലിക്കെടുത്തുന്നത്, ആ കുടുംബത്തിനും ഒട്ടാകെ ഒരു സന്തോഷമാണ് ബാലൻ്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ടൊക്കെ ഇല്ലാണ്ടാവുന്നത്. ശരിക്കും ബാലനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ പണ്ടത്തെ സ്ഫടികത്തിലെ ചാക്കോ മാഷിനെയാണ് കേട്ടോ. മോനെ സ്നേഹിക്കുക എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പ്രകട സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുക, ആ താൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അച്ഛന്മാർ ഇന്നത്തെ കാലത്തുണ്ടോയെന്നാണ് ചിന്തിക്കുന്നത്. എന്തായാലും ബാലനെ ഒന്ന് വെള്ള പൂശാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് മിത്രയും മീനാക്ഷിയും അച്ഛൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചില സമയത്ത് നല്ല രീതിയിലാണല്ലോ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞത്. നമുക്ക് ബാലനോടുള്ള, പ്രേക്ഷകർക്ക് ബാലനോടുള്ള ഇഷ്ടം, ആ ഇവരങ്ങനെയാണ് ചിന്തിക്കുന്നത്, ബാലനെ ഇഷ്ടമില്ലാത്ത രീതിയിൽ നമ്മൾ ബാലനെ വെറുക്കുന്നു എന്നൊക്കെ തോന്നിയത് കൊണ്ട് മാത്രമാണ് ആ ഡയലോഗൊക്കെ അടിച്ച് കയറ്റി വിട്ടേക്കുന്നത്. പക്ഷെ എന്തായാലും ബാലനെ അത്രയ്ക്ക് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്തും ബാലൻ പറയുന്നത് പത്തരയ്ക്ക് ശേഷം അങ്ങോട്ടേക്ക് കയറാൻ പാടില്ല, അങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെന്നില്ല കതക് തുറക്കത്തില്ല, അതുകൊണ്ട് നീ തേരപ്പാര നടക്കേണ്ടി വരും, എൻ്റെ തീരുമാനമാണ്, എൻ്റെ വീടാണ് എന്നൊക്കെ. അപ്പോൾ ആര്യൻ പറഞ്ഞു, അതെ അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ജോലി എന്ന് പറയുന്നത് വൈകുന്നേരം രാവിലെ ഇറങ്ങിപ്പോയി വൈകുന്നേരം സ്വന്തം കടയിൽ പോയിരുന്ന് എനിക്കിഷ്ടമുള്ളപ്പോൾ കടയടച്ചിട്ട് വരുന്ന ജോലിയല്ല. എൻ്റെ ജോലിയുടെ ആ ഒരു സ്വഭാവം വെച്ച് ഓവർ ടൈം ചെയ്താൽ മാത്രമേ എനിക്ക് വേണ്ട പൈസ കിട്ടുള്ളൂ. മാസം മാസം വാടകയായിട്ട് ഞാൻ കുറച്ച് തുകയും കൊടുക്കി കയ്യിലെണ്ണി തരുന്നില്ലേ? അപ്പോഴേക്കും പെട്ടെന്ന് ഗോമതി വന്നിട്ട്, എന്താ ആര്യ നീ പറയുന്നത്, അച്ഛനോടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു മകനോട് ആണ് ഈ പറയുന്നതെന്ന് മനസ്സിലാക്കാതെ അച്ഛൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് അമ്മ എതിർത്തില്ല ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ബാലൻ്റെ അണ്ണാക്കിലടിച്ചുകൊണ്ട് തന്നെയാണ് ബാലൻ്റെ ഉത്തരം മുട്ടിച്ച് കളഞ്ഞു. അങ്ങനെ ബാലൻ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. ഇവനല്ലേലും എന്നോ എന്നോടെന്നല്ല ഒരു ബഹുമാനമില്ലല്ലോ, ഏ ആ ഒരു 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 മുടിയനായ പുത്രൻ എന്ന രീതിയിലാണ് നമ്മുടെ ആര്യനോട് സംസാരിക്കുന്നത്. എന്തായാലും നമ്മുടെ ആര്യനകത്തേക്ക് കയറിപ്പോയി. ഇയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. മാത്രമല്ല ആര്യൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, എൻ്റെ അത് പത്തര എന്നല്ല, എൻ്റെ ജോലി എപ്പം തീരുന്നോ അന്നേരമേ ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് കയറി പോവുകയും ചെയ്തു കേട്ടോ. ധർമ്മൻ നമ്മുടെ ബാലനോട് ചോദിച്ചു, സ്വന്തം മോൻ്റെ വായിലിരിക്കണ കേട്ടപ്പോൾ തൃപ്തിയായോ, ഇനി കിടന്നുറങ്ങാറായോ അളിയന്? എടാ നീയും എന്നോട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അയ്യോ ഞാനില്ലേ, ഇനി എൻ്റെ തലയിൽ കയറണ്ട, ഇനി അവിടെ തീർക്കാൻ പറ്റാത്ത എൻ്റെ തലയിൽ കയറാൻ നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ധർമ്മൻ മുകളിലേക്ക് ടെറസിലേക്ക് പാവോ, അതിൻ്റെ ഒരു മുറി പോലും ഇല്ലാത്ത അവിടെയാണ് കിടക്കണത്. ബാലനൊക്കെ ചെയ്യുന്നത് വലിയ ക്രൂരത തന്നെയല്ലേ? നിങ്ങൾക്കും തോന്നിയിട്ടില്ല? ധർമ്മൻ ഒരു കല്യാണം കഴിപ്പിക്കുക, ആ ചെറുക്കനാണെങ്കിൽ ഒരു കുടുംബം വേണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്നതാണ്. ഈ മക്കളെ പിടിച്ച് കെട്ടിക്കാനൊക്കെ എന്തൊരു ഉത്സാഹമായിരുന്നു. അക്കൂടെ എന്നാ ധർമ്മനൊരു കല്യാണം കഴിപ്പിക്കാനായിട്ട് ഇവരാരെങ്കിലും ചിന്തിച്ചോ? ധർമ്മന് എന്തെങ്കിലും ധർമ്മം ആ ധർമ്മനോട് ഇവർ കാണിക്കുന്നുണ്ടോ? സ്വന്തം ഗോമതി സ്വന്തം ചേച്ചിയാണ്. ആ ചേച്ചി കല്യാണം കഴിഞ്ഞ് കൂടെ അഥവാ ചേച്ചി വിട്ടുപിരിയാൻ പറ്റാതെ കൂടെ വന്നിറങ്ങി നിന്നതാണ് ഏട്ടന്മാരെ പോലും വെറു വെറുപ്പിച്ചുകൊണ്ട്. എന്നിട്ട് ആ മനുഷ്യനോട് പോലും ഒരു നീതി ഗോമതിയും കാണിക്കുന്നില്ല, ഗോമതിയുടെ കെട്ടിയവനായ ബാലനും കാണിക്കുന്നില്ല. അതിലെനിക്ക് നല്ല എതിർപ്പുണ്ട്. നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് അതിനോട് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. കമൻറ്റ് മാത്രമല്ല ലൈക്കും ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി പറയാം. അങ്ങനെ ബാലനകത്തേക്ക് കയറി പോവാണ് കേട്ടോ. നീ എൻ്റെ അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ? അപ്പം ബാലേട്ടന് അവൻ ചോദിച്ചാൽ എന്താ തെറ്റ്? അവൻ ചോദിച്ചത് കാര്യമായ കാര്യം തന്നെയല്ലേ? അവരൊരു കുടുംബം, ഇനിയും ബാലേട്ടൻ എങ്ങനെ കിടന്ന് പറയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി കയറി കിടന്നു. അപ്പോഴേക്കും ബാലൻ വീണ്ടും ചൊറിയാൻ ചെല്ലുകയാണ് ആര്യനെക്കുറിച്ച് കുറ്റം പറയാനായിട്ട്. ഗോമതി പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങുക, ഇനി എന്തെങ്കിലും സംസാരിക്കാനെന്നുണ്ടെങ്കിലേ നാളെ സംസാരിക്കാം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ബാലേട്ടൻ നേരത്തെ എന്നോട് പറഞ്ഞോളൂ, ഒറ്റയ്ക്കിരുന്ന് അങ്ങോട്ട് സംസാരിക്കുക അല്ല പിന്നെ എന്നും പറഞ്ഞ് ഗോമതി അങ്ങോട്ട് കിടന്നു. ആർക്കും എൻ്റെ ഒരു വിലയില്ല എന്നും പറഞ്ഞ് പുറപുറത്തോണ്ട് ബാലൻ കിടക്കാണ് കേട്ടോ. എന്തായാലും അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആര്യന് ഒരു ഒരു ഷെയ്ക്കാൻ്റെ കൊടുക്കുകയാണ് നമ്മുടെ മിത്ര. ആര്യൻ ചോദിച്ചു, എന്തിനാ? അല്ല, അച്ഛനോട് അത്രയൊക്കെ പറയാനുള്ള ധൈര്യം കാണിച്ചല്ലോ. പാവം മീനാക്ഷി ചേച്ചി പറയണ കേട്ടണം കേൾക്കണം. ആകാശേട്ടനാണെങ്കിൽ ഒരു കാര്യവും പറയാനായിട്ട് പറ്റത്തില്ല. ഞാനേ അച്ഛനെ ഓങ്ങി ഓങ്ങി വെച്ചിരുന്നതാണ്, നിൻ്റെ ട്യൂഷൻ നിർത്തിച്ചപ്പം മുതൽ തുടങ്ങിയതാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ട്യൂഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, അതെ ഇന്ന് ആ രേണു ചേച്ചിയുടെ കൂട്ടുകാരി ചേച്ചി ഇവിടെ വന്നായിരുന്നു, അവരും പിള്ളേരെ വിട്ടിരുന്നില്ല, അവരാണെങ്കിൽ എന്നെ കുറേ ചീത്ത പറഞ്ഞിട്ടാണ് പോയത്, എന്ത് ചെയ്യുന്ന എനിക്കറിയത്തില്ല. മീനാക്ഷി ചേച്ചി ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ രേണു ചേച്ചി വരുമായിരിക്കും. ആ എന്തായാലും ട്യൂഷൻ്റെ കാര്യം ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ. അതിന് അന്നേരം ഉണ്ടല്ലോ ഞാൻ എടുക്കും ട്യൂഷൻ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്കിപ്പം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇവർ കയറി വന്ന് സംസാരിച്ചുകൊണ്ട് ഇരുന്നിട്ട് ഇവർ ഫ്രഷ് ആകാനായിട്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. പെട്ടെന്ന് കയറി തട്ടിപ്പറക്കി ഇവൻ വീഴാൻ പോയി, നമ്മുടെ മിത്രയും മേലേക്ക് വീഴാൻ പോയി. രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരു കണ്ണോട് കണ്ണോട് നോക്കി റൊമാൻറ്റിക് പൊസിഷനിൽ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. പെട്ടെന്ന് മിത്ര എഴുന്നേറ്റു. എഴുന്നേക്കാനായിട്ട് നോക്കുമ്പോൾ വീണ്ടും വീഴുകയാണ് ചെയ്തത്. എന്തായാലും ആ ആര്യം പതുക്കെ അവളെ അവൻ എഴുന്നേറ്റു, അവളെയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ഓ എൻ്റെ പൊന്നോ എൻ്റെ പൊന്നു വേണ, എന്തൊരു കാനാ നിനക്ക്, പിന്നെ എനിക്ക് വലിയ കനമൊന്നുമില്ലല്ലോ, ആര്യന് വേദനിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആഹാ ചെറുതായിട്ട്. കനമില്ലെന്ന് ആരാ പറഞ്ഞ, നീ പറപ്പൊന്നുമല്ലല്ലോ, നല്ല മുടിഞ്ഞ വെയിറ്റാ, പിന്നെ അത്രയ്ക്കൊന്നുമില്ല, എന്നെ കണ്ടാ പറയില്ലല്ലോ. കണ്ടാ പറയില്ലായിരുന്നു, പക്ഷേ ഇപ്പം കൊണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആര്യൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും പതുക്കെ അവളുടെ കവിളിലൊക്കെ പിടിച്ച് രണ്ടുപേരും തമ്മിലുള്ള റൊമാൻറ്റിക് ആ ഒരു സീനൊക്കെ ആയിട്ട് പതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആര്യനും മിത്രയും അകന്ന് നിന്നത് ആ പഴയ മിത്രയുണ്ടായിരുന്ന സമയത്ത് കുറച്ച് നല്ല അകൽച്ചയായിരുന്നു. എന്തോ ആ മിത്രയോട് നമ്മുടെ ആര്യന് അടുക്കാൻ പറ്റിയില്ലായിരുന്നു തോന്നുന്നു, അതുകൊണ്ടാണോ. എന്തായാലും കഥാപാത്രമാണല്ലോ. പക്ഷേ മറ്റേ മിത്ര മിത്ര നല്ല പെൺകൊച്ചൊക്കെ ആയിരുന്നു. പക്ഷേ അവളുടെ ആ ഒരു ഇപ്പം അവളുടെ കുറിച്ചുള്ളൊരു ഗോസിപ്പൊക്കെ ഇങ്ങനെ നടക്കുന്നൊക്കെയുണ്ട്. നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. പ്ലസ് ടു പഠിക്കുന്നൊരു പെങ്കൊച്ചാണ്, അത്രേ ഉള്ളൂ. നമുക്ക് ഒരു ഇച്ചിരിയുടെ പ്രായമുള്ളതാന്നൊക്കെ തോന്നും, പക്ഷേ വെറും പ്ലസ് ടു പഠിക്കുന്നൊരു പെൺകുട്ടിയാണ്. ഇപ്പോൾ വേറൊരുത്തൻ്റെ കൂടെ ലിവിങ് ടുഗദറാണ്. വേറൊരുത്തൻ്റെ കൂടെ എന്നല്ല, നമ്മുടെ ഇഷ്ടമാത്രം സീരിയലിനകത്ത് അവളുടെ ഇഷിതയുടെ അനിയത്തിയില്ലേ, പണ്ടത്തെ നമ്മുടെ കുടുംബ വിളക്കിലെ ശ്വേതയായിട്ട് ആദ്യം വന്നുകൊണ്ടിരുന്നൊരു പെങ്കൊച്ച്, ആ ആ പുള്ളിക്കാരിയുടെ ഭർത്താവാണ്, ഒരു കൊച്ചുണ്ട്. എന്നിട്ടാണിപ്പോൾ ലിവിങ് ടുഗദറാണെന്നും പറഞ്ഞിട്ട് ഈ പെണ്ണിൻ്റെ കൂട്ടത്തിൽ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള വഴക്കൊക്കെ സ്വാഭാവികമാണ്, അത് സമ്മതിക്കുന്നു. പക്ഷേ ഈ പെങ്കൊച്ച് ഒരു പതിനെട്ട് വയസ്സ് പോലും തികയുന്നതിന് മുമ്പ് ഈ പറയുന്ന ലിവിങ് ടുഗദറാണെന്ന് പറഞ്ഞ് വീട്ടുകാരും തള്ളിക്കളഞ്ഞ് ഇങ്ങനെ നടക്കണം. പ്ലസ് ടു പരീക്ഷ എഴുതിയൊരു പെങ്കൊച്ചാണെന്ന് ഓർക്കുക. നാട് പോയ പോക്കേ. അയാളാണെങ്കിലോ അയാൾ എത്ര എത്തരക്കാരനാണെന്ന് ഇപ്പം ഏകദേശം നമുക്ക് മനസ്സിലാക്കാനേ സാധിക്കും. അയാളുടെ സങ്കടകരമായ അവസ്ഥയിൽ താങ്ങാൻ ചെന്നാന്നൊക്കെയാണ് ആ പെണ്ണ്, നമ്മുടെ മിത്ര, പഴയ മിത്ര, ഈ വീഡിയോയിലൂടെയൊക്കെ പറയുന്നത്. എന്തായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ജീവിതം അവരുടെ കാര്യം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്കിവിടെ ഇത് അഭിപ്രായം പറയുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ. അവരുടെ ജീവിതത്തിൽ കയറിയിട്ടൊന്നുമല്ലല്ലോ പറയുന്നത്. ആ എന്തായാലും അതൊക്കെ പോട്ടെ. എന്തായാലും ഈ മിത്രയും ആര്യനും തമ്മിൽ നല്ല കോംബോയൊക്കെ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ ആര്യൻ പറഞ്ഞു, അതേ ഞാനൊന്ന് കുളിച്ചിട്ടൊക്കെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവാണ്. ആ റൊമാൻസൊക്കെ ആയി വന്നതായിരുന്നു. എന്തായാലും പിറ്റേ ദിവസം രാവിലെ വിഷു ആണ് കാണിക്കുന്നത് കേട്ടോ. ഈ വിഷു സമയത്താണെങ്കിൽ പോലും എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കുന്നു. മിത്രയ്ക്കും മീനാക്ഷിക്കും കൊടുക്കുന്നത് പോലെയല്ല നമ്മുടെ ദേവിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് വേർതിരിച്ച് കാണുന്നതിന് തുല്യമല്ലേ? ദേവിമോള് തന്നെയാണ് വിഷുക്കണി ഒരുക്കണം, വിഷു അത് ഇതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ അങ്ങോട്ട് ദേവിയെ പുകഴ്ത്താൻ മാത്രമേ നേരമുള്ളൂ. പിന്നെ ആര്യനോട് വഴക്കുണ്ടാക്കുന്നുമുണ്ട്. ആര്യനോടല്ല, ആര്യൻ്റെ പേരും പറഞ്ഞ് ആ വീട്ടിൽ വിഷുവിൻ്റെ അന്ന് പോലും വഴക്കുണ്ടാക്കുകയാണ്. ആര്യന് ഈ പറയുന്ന പോലെ കാക്കയ്ക്കെന്ത് ഏകാദശി എന്നൊക്കെ ചോദിക്കത്തില്ലേ, അങ്ങനെ കണ്ടൊരു പഴഞ്ചൊല്ലില്ലേ, കാക്കയ്ക്കെന്ത് സംക്രാന്തിന്നോ ഏകാദശിന്നോ അങ്ങനെ കണ്ടൊരു സാധനമുണ്ട്. അപ്പോൾ ഇവന് ജോലിയുണ്ട്. ഈ പറഞ്ഞ പോലെ പണ്ടൊക്കെ ആയിരുന്നു വിഷു ദിവസം എല്ലാ കടകളും അടച്ചിടുക, എല്ലാവർക്കും അവധി, അങ്ങനെയൊക്കെ എല്ലാ ഓഫീസിനും അവധി, അങ്ങനെയൊക്കെ പണ്ടൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെയില്ല. ഇപ്പോൾ ഒരു കടയിൽ ഒരു ടെക്സ്റ്റൈൽസ് ആണെങ്കിൽ ടെക്സ്റ്റൈൽസിലാണെങ്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും മുസ്ലിംസൊക്കെ ഉണ്ടല്ലോ. മുസ്ലിംസിൻ്റെ അവധി ദിവസം അവർക്ക് അവധി കൊടുക്കും, വിശേഷ ദിവസം അവർക്ക് അവധി കൊടുക്കും. അങ്ങനെ ഓരോ കാസ്റ്റ് അനുസരിച്ച് അങ്ങനെ അവധി കൊടുക്കും, കട പ്രവർത്തിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇപ്പം ചെറിയൊരു കടയാണെങ്കിൽ പോലും അത് ഹിന്ദുസിൻ്റെ ആണെങ്കിൽ വിഷുവിന് ഉണ്ടാവില്ല, ക്രിസ്ത്യൻസിൻ്റെ ആണെങ്കിൽ വിഷുവിന് ഉണ്ടാകും. അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. ആര്യനെ വെറുതെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നാളത്തെ എപ്പിസോഡായിട്ട്. രാവിലെ ആറര കഴിയുമ്പോഴേക്കും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ആറര ടു ഏഴിനിടയ്ക്ക് നമ്മുടെ ചാനലിൽ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ഒരു കറക്റ്റ് സമയം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആറരയ്ക്ക് ഇടുക, അല്ലെങ്കിൽ കറക്റ്റ് ഏഴ് മണി അങ്ങനെയൊന്നുമില്ല. ആറര ടു ഏഴിന് ഇടയ്ക്ക് ഈ പറയുന്ന സാന്ത്വനത്തിൻ്റെ എപ്പിസോഡ് നിങ്ങൾക്ക് രാവിലെ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് നിങ്ങളിലേക്ക് കറക്റ്റ് എത്തണമെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. നമ്മുടെ ചാനലിൻ്റെ പേരെഴുതിയിട്ട് ഇതാ വന്നിട്ട് വീഡിയോ വന്നിട്ടുണ്ടെന്നിട്ട് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ കാണിക്കും. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അത് കയറി കാണാവുന്നതാണ്. അല്ല പിന്നെ റെക്കമെൻഡേഷനൊക്കെ പിന്നെ വന്ന് താമസമാണ് കാണാനായിട്ട്. അഥവാ ഇനി നമ്മുടെ ചാനലിൽ പേര് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയാലും മതി, അതൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം. ഹാപ്പി വിഷു.